ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റ് എന്താണെന്ന് നമുക്ക് പറയാം. അതിനു മുമ്പായിട്ട് 2-ാം തീയതി, അതായത് അടുത്ത മാസം ജൂൺ 2-ാം തീയതി തന്നെയാണ് സ്കൂൾ തുറക്കുന്നത്. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സമ്മാനമുണ്ട്. ആ പ്രത്യേക സമ്മാനം വിദ്യാഭ്യാസ വകുപ്പിന്റേതാണ്. ഓരോ കുട്ടികൾക്കും സമ്മാനമുണ്ട്. ആ സമ്മാനമാണ് നിങ്ങൾക്ക് ഇന്നത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ആ അപ്ഡേറ്റ് ഞാനിതാ പറയാൻ പോകുന്നു. അതിന് മുൻപായിട്ട് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോ എന്താണ് അപ്ഡേറ്റ് എന്നല്ലേ, 2-ാം തീയതി നമുക്ക് സ്കൂൾ തുറക്കുകയാണ്. അപ്പോ ഇനി പ്ലസ് വൺ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ പ്ലസ് ടുവിലേക്ക് പോകുന്നു. പ്ലസ് വണ്ണിന്റെ അഡ്മിഷനൊക്കെ അല്ലെങ്കിൽ പ്ലസ് വൺ വിദ്യാർത്ഥികൾ ന്യൂ ബാച്ച് ഒക്കെ വരുന്നത് 18-ാം തീയതി മുതലാണ്. അപ്പൊ അതുവരെ പ്ലസ് വൺ ഇപ്പൊ പ്ലസ് ടുവിലേക്ക് മാറുന്ന വിദ്യാർത്ഥികൾ, അതായത് പ്ലസ് ടു വിദ്യാർത്ഥികളായിരിക്കും ഹയർ സെക്കൻഡറിയിൽ ഉണ്ടാവുക. അപ്പൊ ആ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് വേണ്ടി ജൂൺ 3-ാം തീയതി ഒരു പുതിയ സമ്മാനം, അതായത് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് സമ്മാനം നൽകുന്നുണ്ട്. ആ സമ്മാനം എന്താണെന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, നമ്മളുടെ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് തന്നെയാണ്. നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത് ജൂൺ 3-ാം തീയതിയാണ്. ഓക്കെ, അപ്പൊ 2-ാം തീയതി സ്കൂൾ തുറക്കുന്നു. 3-ാം തീയതി നമുക്ക് ഒരു വലിയ ഒരു എന്താ പറയാ സമ്മാനപ്പൊതി നമുക്ക് ലഭിക്കും. അത് നമ്മുടെ റിസൾട്ട് ആണ്. അപ്പൊ എല്ലാവരും എന്താണ് പാസ്സാകും എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. കാരണം പ്ലസ് വണ്ണിന്റെ എക്സാം ഒക്കെ വളരെ ഈസി ആയിരുന്നു, നന്നായിട്ട് എഴുതിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ കുട്ടികളൊക്കെ നമ്മളെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും നമ്മള് പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ, അതായത് പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുമ്പോൾ തുടക്കം തന്നെ ഗംഭീരമായിരിക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ അതുമായി ബന്ധപ്പെട്ട പിന്നെ റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. 3-ാം തീയതി റിസൾട്ട് വരും. അപ്പൊ നിങ്ങൾക്ക് 3-ാം തീയതി തന്നെ നിങ്ങളുടെ റിസൾട്ട് അറിയാൻ സാധിക്കും. ആ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റിസൾട്ടുമായി ബന്ധപ്പെട്ട മാർക്ക് കുറഞ്ഞു പോയവർക്ക്, തോറ്റുപോയവർക്ക് ഒക്കെ റീവാലുവേഷനോ അല്ലെങ്കിൽ സ്ക്രൂട്ടിനിയോ അല്ലെങ്കിൽ ഫോട്ടോ കോപ്പിയോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. മാത്രമല്ല നിങ്ങൾക്ക് എന്താണ് ഇംപ്രൂവ്മെന്റ്, അതായത് പ്ലസ് വണ്ണില് പ്രതീക്ഷിച്ച രീതിയിൽ മാർക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ ആ മാർക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടി നമുക്ക് ഇംപ്രൂവ്മെന്റിന് കൊടുക്കാവുന്നതാണ്. പക്ഷെ ഇംപ്രൂവ്മെന്റ് നമുക്ക് മാർച്ച് മാസത്തിലാണ് ഉണ്ടാവുക. 2026 മാർച്ചില് നിങ്ങളുടെ പ്ലസ് ടു എക്സാമിന്റെ കൂടെ തന്നെയാണ് പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് വരിക. അപ്പോ നിങ്ങൾ അത് ഓൾറെഡി മനസ്സിലാക്കിയവരായിരിക്കും. അങ്ങനെ തന്നെയാണ് നിങ്ങൾ പ്ലസ് വണ്ണിന്റെ എക്സാം എഴുതിയിട്ടുണ്ടാവുക. അപ്പോ അതിനനുസരിച്ചുള്ള ഒരു എഴുത്ത് നിങ്ങൾ നിങ്ങളുടെ എക്സാം ഹാളിൽ നടത്തിയിട്ടുണ്ടായിരിക്കും. അതിന്റെ റിസൾട്ട് തന്നെയാവും നിങ്ങൾക്ക് വരിക. നിങ്ങൾ എത്രത്തോളം പരിശ്രമിച്ചിട്ടുണ്ട് അതിനുള്ള റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ പിന്നെ എന്താ പറയാ, ഈ 3-ാം തീയതി നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ ഇനി ആർക്കെങ്കിലും മാർക്ക് കുറയുകയോ അല്ലെങ്കിൽ തോറ്റു പോവുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് റീവാലുവേഷൻ അല്ലെങ്കിൽ സ്ക്രൂട്ടിനി അല്ലെങ്കിൽ ഫോട്ടോകോപ്പിക്ക് കൊടുക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ നമുക്ക് എന്താണ് മാർച്ച് മാസത്തില് ഈ ഇംപ്രൂവ്മെന്റ്, പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് വരും. അത് നമ്മുടെ പ്ലസ് ടു എക്സാമിന്റെ കൂടെ ആയിരിക്കും. അപ്പൊ പ്ലസ് ടു എക്സാം വേറൊരു ദിവസം, അതുപോലെ തന്നെ നമ്മുടെ ഇംപ്രൂവ്മെന്റ് മറ്റൊരു ദിവസം, അങ്ങനെ രണ്ടും കൂടെ ഒരു ദിവസമല്ല, ഒരേ മാസത്തിൽ. ഇപ്പൊ നിങ്ങൾ പ്ലസ് വണ്ണിന്റെ എക്സാം എഴുതുമ്പോ പ്ലസ് ടുവിന്റെ കുട്ടികൾ, നിങ്ങളുടെ സീനിയേഴ്സ് സ്കൂളിൽ എക്സാം എഴുതിയിരുന്നല്ലോ, അതേപോലെ തന്നെയാണ് നിങ്ങൾ ഇനി plus two exam main exam എഴുതുമ്പോൾ നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഇംപ്രൂവ്മെന്റ് പരീക്ഷകളും ആ സമയത്ത് നടത്തപ്പെടുന്നത്. ഓക്കെ, അപ്പൊ സമ്മാനം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സമ്മാനം എങ്ങനെയാണ് എന്നുള്ളത് ഒക്കെ അറിയിക്കുക. എന്തായാലും നിങ്ങളുടെ കമന്റ്സിനൊക്കെ നമ്മൾ കാത്തിരിക്കുന്നു. ഓക്കെ, നല്ല കമന്റ്സ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ ഈ ഒരു വീഡിയോയ്ക്ക് ഞാൻ മാക്സിമം ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് വീണ്ടും പുതിയൊരു ടോപ്പിക്കുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thanks for watching.